നമ്മളുടെ മനസ്സ് തന്നെയാണ് നമ്മൾ അകത്ത് കാണുന്ന വിഗ്രഹത്തിൽ നമ്മൾ കാണുന്നത്. മനസ്സും ചിന്തകളും തന്നെയാണ് ഈശ്വരൻ. ഈശ്വരൻ ചിന്തകൾ തന്നെയാണ് ഈശ്വരൻ. എനിക്ക് ആത്മശുദ്ധിയുണ്ട്, എനിക്ക് എന്തുകൊണ്ട് അമ്പലത്തിനകത്ത് കയറാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആത്മശുദ്ധിയും ശരീരശുദ്ധിയും രണ്ടും രണ്ടാണ്.
ഈ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു രീതിയുണ്ട്, നമ്മളെ അവരൊന്ന് അളക്കുന്നതായിരിക്കാം. ചിലർക്ക് ഒരു പ്രസാദം എന്ന് പറയുന്നത് ഭയങ്കര ശ്രേഷ്ഠമായിട്ട് അല്ലെങ്കിൽ ഒരു പീസ്ഫുൾനെസ്സിന് വേണ്ടിയിട്ട്, സമാധാനത്തിന് വേണ്ടി ക്ഷേത്രങ്ങളിലേക്ക് പോകും. അപ്പോഴായിരിക്കാം ആ ഒരു ക്ഷേത്രത്തിലെ പൂജാരി ആ ഒരു പ്രസാദം എന്തോ ഒരു നമുക്കെന്തോ ഒരു പ്രശ്നമുള്ള രീതിയിൽ എറിഞ്ഞു തരുന്നത് അല്ലെങ്കിൽ ഇട്ട് തരുന്നത്. യാതൊരുവിധ ഫിസിക്കൽ കോണ്ടാക്റ്റും ഉണ്ടാവരുത്. അതേപോലെ നമ്മുടെ കയ്യിൽ നിന്ന് പണം സ്വീകരിക്കുമ്പോഴും ഒരു പാത്രം കാണിച്ചിട്ട് പറയും അവിടെ ഇട്ടാൽ മതി, ആ ഒരു രീതിയിലാണ്.
പൊതുവെ ഈ ആചരണ സംവിധാനങ്ങളിൽ ഒരുപാട് ആചരണ സംവിധാനങ്ങൾ ഭാരതത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിലിപ്പോ അതിനെ പറഞ്ഞത് കേരളീയ സമ്പ്രദായത്തിലെ കാര്യമാണ് പറയുന്നത്. തമിഴ്നാട്ടിലോ കർണാടകയിലോ ആന്ധ്രയിലോ പോയി അത്ര കണ്ടത് കാണണമെന്നില്ല. ഈ ആചരണ സംവിധാനത്തിന്റെ ഒരു ശ്രേഷ്ഠത എന്ന് പറയുന്നത് ഈ പൂജാരിയായിരിക്കുന്ന മേൽശാന്തി ആയിരിക്കുന്ന അല്ലെങ്കിൽ കീഴ്ശാന്തിമാരായിക്കോട്ടെ, അവരെല്ലാം വരുന്നത് രാവിലെ കുളിച്ച് ശുദ്ധമായിട്ട് എന്നുള്ളൊരു വാക്ക് അവിടെ ഉപയോഗിക്കും. ശുദ്ധമാണ്. കുളിച്ച് ശുദ്ധമായാൽ പൂജ തുടങ്ങുന്നതിന് കുറേ നിയമങ്ങളുണ്ട്. നമ്മൾ ദേഹശുദ്ധി, ശംഖപൂരണം, ആത്മാരാധന എന്നൊക്കെ പറഞ്ഞ് ആത്മാരാധന ചെയ്യുമ്പോൾ ഞാനും ദേവനും ഒന്നാണ് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മനസ്സിനെ എത്തിക്കുകയും ശരീരം തന്നെ ദഹിച്ചു പോയി എന്നുള്ള അവസ്ഥയിൽ ദേഹത്തെ കൊണ്ടു എത്തിക്കും. എന്നിട്ട് ഞാനും ഈശ്വരനും ഒന്നാണ്. അപ്പൊ ആ ദേവന് ചെയ്യേണ്ടത് ശുദ്ധമായിട്ടാണ്. ആ ശുദ്ധതയുടെ ഭാഗമാണ് തടപ്പള്ളിയിലേക്ക് ഒരാളെ കയറ്റില്ല, നേദ്യം വെക്കുന്നിടത്തേക്ക് ഒരാളെ കയറ്റില്ല, ദക്ഷിണ മാത്രമൊന്നുമല്ല, തടപ്പള്ളിയിലേക്ക് പ്രവേശനമില്ല, ആർക്കും പ്രവേശനമില്ല. നേദ്യം ഉണ്ടാക്കുന്ന അത്ര ശുദ്ധമായിട്ടാണ്. ഈ പ്രസാദം ഇങ്ങനെ ഇട്ടു കൊടുക്കുന്നതിന്റെ കാരണം ഈ ശരീരം വേറെ ഒരു ശരീരവുമായിട്ട് തൊടുമ്പോൾ ഉണ്ടാകുന്ന ഒരു അശുദ്ധിയുണ്ട്. ഇപ്പൊ നിങ്ങൾ എത്ര കുളിച്ചിട്ട് വന്നു എന്ന് പറഞ്ഞാലും ഒരു ക്ഷേത്രത്തിൽ നിൽക്കുന്ന മേശാന്തി അയാൾ ദേഹശുദ്ധി പോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് ആ ശരീരത്തിനെ ഇതായിട്ട് മാറ്റി ഉള്ള ഒരു സമയത്താണ് പൂജ കഴിക്കുന്നത്. അയാളുടെ മകൻ വന്നാൽ പോലും തൊടില്ല.
പക്ഷെ ഒരു പ്ലസന്റ്നെസ് ഒരു ഭാവമില്ലേ, ഒരു ചിലരെ കാണുമ്പോ ഒരു ഓറ,
അത് അവരുടെ പ്രശ്നമാണ്. അത് അവരുടെ ഉപാസനയും അവരുടെ കാഴ്ചപ്പാടുകളും അവരതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു ഇത് വ്യക്തി അധിഷ്ഠിതമായിട്ടുള്ള കാര്യം അത് അങ്ങനെയാണ്. പക്ഷെ ഈ വ്യക്തി അധിഷ്ഠിതമായ കാര്യങ്ങൾ ആചരണങ്ങളുമായിട്ട് ചേർക്കരുത്. നമ്മളിപ്പം പലതരത്തിലുള്ള തിരുമേനിമാരുണ്ട്. പലരും വിഷയങ്ങൾ ചോദിക്കാറുണ്ട്, വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്. ചിലരൊന്നും മിണ്ടാറില്ല, ചിലരോട് അങ്ങോട്ട് പറഞ്ഞാലും ചിലരൊന്നും തിരിച്ചൊന്നും സംസാരിക്കില്ല. ചിലപ്പോൾ നിങ്ങൾ വളരെ വിഷമിച്ചിട്ടായിരിക്കും ഒന്ന് എന്തെങ്കിലും ചെന്ന് പറയാന്ന് പറയുമ്പോൾ ഇദ്ദേഹം വളരെ മോശമായിട്ടാണ് അവിടെ ഇരിക്കുന്നതാണ്. പല പല പ്രശ്നങ്ങളാണെന്ന് ഇതെല്ലാം ഈ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണല്ലോ. അപ്പൊ തിരുമേനി എന്ന് പറഞ്ഞ ആളും ഒരു പരിധി വരെ അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ മനുഷ്യൻ തന്നെയാണല്ലോ ഇതെല്ലാം. മാനുഷിക വ്യാപാരങ്ങൾ ഉണ്ടാവാം. പക്ഷെ അതും ഈ ശുദ്ധിയുമായിട്ട് കണക്ട് ചെയ്തത്. ശുദ്ധി എന്ന് പറയുന്നത് ഒരു ക്ഷേത്ര ക്ഷേത്രപരമായ ആചരണ വിധാനം തന്നെയാണ്. അതിൽ മാറ്റാൻ പറ്റില്ല. അതിലിപ്പോ തന്ത്രി ആയാലും മേശാന്തി ആയാലും ഒക്കെ തന്നെ നമ്മൾ കുളിച്ച് ശുദ്ധമായി പൂജ കഴിക്കാനായിട്ട് തട്ടുകൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ മക്കളെ പോലും നമ്മളുടെ അച്ഛനെ പോലും നമ്മൾ തൊടില്ല.
പക്ഷെ പലയിടത്തും കുറച്ചുകൂടെ ഒരു ഉയർന്ന സ്റ്റാറ്റസിലുള്ള ആൾക്കാർ വരുമ്പോൾ ഇതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്.
അറിയില്ല, നമ്മൾ ചെയ്യാറില്ല. സാധാരണ ഇത് ഉള്ളിലുള്ളവർ ചെയ്യാറില്ല. മറ്റേത് അവരെ പ്രീണിപ്പെടുത്താൻ വല്ലതും ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. സത്യത്തിൽ ഇത് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഏതൊരാൾ, ഇപ്പൊ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ സെലിബ്രിറ്റി, അതിപ്പോ നമ്മൾ പൂജ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതിനു ശേഷം അവരെ കെട്ടിപ്പിടിക്കുക എന്ന് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ പൂജയ്ക്ക് നിൽക്കുമ്പോൾ അത് ശുദ്ധത തന്നെയാണ്. കുളിയാശുദ്ധം എന്നാണ് അതിന് പറയുക. കുളിച്ച് ശുദ്ധമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അകത്തുള്ള നിർമാല്യം വരെ തൊടാൻ പറ്റും. പൂജ കഴിഞ്ഞതിനെ നിർമാല്യം എന്നാണ് പറയുക. പൂജയ്ക്ക് ഉപയോഗിച്ച വസ്തുക്കളെ നിർമാല്യം എന്നാണ് പറയുക. പീഠത്തിലൊരു പൂജ, ഒരു പൂ അർച്ചിച്ചു കഴിഞ്ഞാൽ അത് നിർമാല്യമായി, അത് തൊടാൻ പാടില്ല. അതിന് മുമ്പേ കൈ കഴുകണം. കൈ കഴുകുക എന്ന് പറഞ്ഞാൽ ജലം കൊണ്ടാണ്. കൈ കഴുകിയിട്ട് ഇപ്പൊ പുറത്തുനിന്ന് ഒരാൾ പൂ കൊണ്ടുവച്ചു, ചില അമ്പലങ്ങളിൽ അതുപോലും അനുവദിക്കില്ല. ഇപ്പൊ വാര്യന്മാർ തന്നെയാണ് കെട്ടിക്കൊടുക്കുക. അതൊന്നും ഒരു ജാതി മത ഭേദത്തിന്റെ ഭാഗമല്ല, അത് ശുദ്ധത്തിന്റെ ഭാഗമാണ്. ഇങ്ങനെയുള്ള അറ്റ്മോസ്ഫിയറിലുള്ളത് മാത്രമേ എടുക്കുകയുള്ളൂ. അതാണ് കൂടുതൽ ആ പവറിനെ കൂടുതലാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. ആ ശക്തി കൂടുതൽ, ആ ദേവന്റെ ശക്തിയെ കൂടുതലാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, ആ പവർ വരുത്താൻ വേണ്ടി ചെയ്യുന്നതാണ്.
അപ്പോ നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ടല്ലോ, ആത്മശുദ്ധി എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ.
ആ
പ്രത്യക്ഷത്തിലുള്ള ശുദ്ധിയെക്കാട്ടിലും ആത്മാവിലൊരു ശുദ്ധി ഉണ്ടല്ലോ.
ഉണ്ടാവും,
എനിക്ക് അവരോടുള്ള ഒരു എനർജിയോടുള്ള ഒരു ഭയങ്കര സ്നേഹം, അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടം, ഞാൻ ആ ഇഷ്ടം കൊണ്ടായിരിക്കാം ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്.
ഉണ്ട്.
എനിക്ക് എന്തോ ഒരു ആത്മബന്ധം ഉള്ളതുകൊണ്ടാണ് ചിലര് ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ വീണ്ടും വീണ്ടും ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോകും.
തീർച്ചയായിട്ടും.
അതൊരു ആത്മബന്ധമുള്ളതാണ്, അതൊരു ആത്മശുദ്ധമല്ലേ അത്.
ആ അതെ.
അവിടേക്ക് പോകുമ്പോൾ നമ്മൾക്ക് പ്രത്യക്ഷത്തിൽ ഇത്തരം ഒരു അശുദ്ധികള് അല്ലെങ്കിൽ എനിക്കെന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നൊരു തോന്നല് എനിക്കായിട്ട് തരികയല്ലേ ചെയ്യുന്നത്.
അല്ല, ആത്മശുദ്ധിയും ശരീരശുദ്ധിയും രണ്ടും രണ്ടാ. ആത്മശുദ്ധിയും ശരീരശുദ്ധിയും രണ്ടും രണ്ടാണ്. നിങ്ങളുടെ കൂടെ പിടിച്ചാണ് ഇവിടുത്തെ കളക്ടർ. ആ കളക്ടറെ കാണുമ്പോൾ നിങ്ങൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാൻ പറ്റും? പറ്റില്ല. പോലീസുകാരുണ്ട്, അവിടെ നിയമമുണ്ട്, അയാളെ ചാടിക്കയറി പിടിക്കാൻ പറ്റില്ല. കളക്ടർ നിങ്ങളെ കാണുമ്പോൾ ഒരു ഹായ് കാണിക്കും, അത് അയാളുടെ ആത്മാവിൽ നിന്ന് വരുന്നതാണ്, നിങ്ങളെ അറിയാമെന്ന്. അപ്പൊ നിങ്ങളും ഒരു ഹായ് കാണിക്കും, ഒരു കൈ കാണിക്കും. പരിചയമുണ്ട്. എങ്ങനെ പരിചയം? ആത്മാവ് തമ്മിലുള്ള പരിചയം. മറ്റേത് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ അത് ദേഹസംബന്ധമായിട്ടാണ്. ഇതെല്ലായിടത്തും ഉണ്ട് ഈ വിവരം, ഒരിടത്ത് മാത്രമല്ല. ഇതിപ്പോ അമ്പലത്തിൽ മാത്രമല്ല, ഈ സംഗതികൾ എല്ലാ ഭാഗത്തും ഉണ്ട്. ചില സംഗതികൾ ചിലയിടത്ത് നമ്മൾ പാലിക്കുമ്പോൾ മാത്രമാണ്, പാലിക്കുമ്പോഴാണ് അതിന് കൂടുതൽ ഒരു സവിശേഷത വന്നു ചേരുന്നത്. ഒരു ക്ഷേത്രത്തിനകത്ത്, ശ്രീകോവിലിനകത്ത് ഈ പൂജാരിമാരല്ലാതെ ആർക്കും പ്രവേശനമില്ല.
എന്തുകൊണ്ടാണത്? ആ ഒരു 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 ഏരിയ, ഒരു ഗർഭഗൃഹം എന്ന് പറയുന്നത് ഈ മന്ത്രത്താൽ ശക്തപ്പെടുത്തി, മന്ത്രം എന്ന് പറഞ്ഞാൽ ശബ്ദമാണ്. ശബ്ദത്തിന് ശക്തിയുണ്ട്. കൃത്യമായ മാത്രയിൽ കൃത്യമായ ഇതിൽ ചെല്ലുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്, ഒരു ശബ്ദത്തിനൊരു ഇതുള്ളതാണ്. ആ ഏരിയയിലേക്ക് വേറെ ആളുകൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ ജാഥ പോലെ വന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ശബ്ദം, ആ ശക്തിക്ക് അവിടെ മുറിവ് സംഭവിക്കും. അവിടെ അത് ആ പവർ കുറേശ്ശെ ഇല്ലാണ്ടാവും. അതുകൊണ്ടാണ് കേരളീയ സമ്പ്രദായമുള്ള ക്ഷേത്രങ്ങളിലേക്ക് അങ്ങനെ അധികം ആളുകളെ കയറ്റാത്തത്. പൂജാരി മാത്രം തന്നെ കയറുന്നു. പൂജാരിയും അതുപോലെ കീഴ്ശാന്തി, മേശാന്തി, തന്ത്രി മാത്രം കയറും. ഓദിക്കലും കയറും ഈ ഗുരുവായൂരൊക്കെ. അവർക്ക് മാത്രം പ്രവേശനമുള്ളത്. ആത്മശുദ്ധി ഉണ്ടല്ലോ. എനിക്കെന്താ അമ്പലത്തിനകത്ത് കയറിയാലെന്ന് ചോദിച്ചാൽ എന്താ കാര്യം? എനിക്ക് ആത്മശുദ്ധിയുണ്ട്, എനിക്കെന്തുകൊണ്ട് അമ്പലത്തിനകത്ത് കയറാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ആചരണ വിധാനങ്ങൾ ഇങ്ങനെയാണ്. അത്രേ പറയാൻ പറ്റുള്ളൂ.
ഈ ആചരണങ്ങളൊക്കെ ഉണ്ടാക്കിയത് മനുഷ്യൻ തന്നെയല്ലേ?
ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിയത് മനുഷ്യനല്ലേ? ദേവനെ ഉണ്ടാക്കിയത് മനുഷ്യനല്ലേ? അപ്പൊ എന്തിനാണ് നമ്മൾ അങ്ങനെ ഉണ്ടാക്കുന്നത്? നമ്മളുടെ മനസ്സിനും നമ്മളുടെ ശരീരത്തിനും നമ്മളുടെ ജീവിതത്തിനും ഒരു സുഖം തരാനായിട്ട് നമ്മളുടെ മനസ്സിനെ കൊണ്ട് പറ്റാതെയാകുമ്പോൾ നമ്മളുടെ മനസ്സിലുള്ള രൂപങ്ങൾ, നമ്മളുടെ പഴയ ആളുകൾ പറഞ്ഞു തന്ന രൂപങ്ങളിൽ നമ്മൾ വിശ്വസിക്കുന്നു, അല്ലെ? ഒരു ദേവനും പറഞ്ഞു, ഒരു സുബ്രഹ്മണ്യനും പറഞ്ഞിട്ടില്ല എനിക്കിവിടെ പഴനിയിൽ അമ്പലം ഉണ്ടാക്കി തരണം. ഒരു ഗുരുവായൂരപ്പനും പറഞ്ഞിട്ടില്ല എനിക്കിവിടെ ക്ഷേത്രം ഉണ്ടാക്കിക്കോണം, ഇങ്ങനെ നിങ്ങൾ എന്നെ പൂജിച്ചോളണം എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മളുടെ മനസ്സിന്റെ തൃപ്തി, നമ്മളുടെ മനസ്സിന്റെ ബുദ്ധിമുട്ടുകൾ, ഇപ്പൊ അതിന് നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഞാൻ കാണുന്ന ഒരു എനിക്ക് പറ്റാത്ത, എൻ്റെ മനസ്സിന് താങ്ങാത്ത ഒരു ഫീലിങ്ങിലേക്ക് പോകുമ്പോൾ എനിക്ക് ആരോടും പറയാൻ പറ്റുന്നില്ല എങ്ങനെ ഇത് ചെയ്യണമെന്ന്. അപ്പൊ നമ്മൾ കൊണ്ടിറക്കി വെക്കുന്നത് നമ്മളുടെ മനസ്സിൽ തന്നെയാണ്. നമ്മളുടെ മനസ്സ് തന്നെയാണ് നമ്മൾ അകത്ത് കാണുന്ന വിഗ്രഹത്തിൽ നമ്മൾ കാണുന്നത്.
അതെ.
അതാണ് തത്വം അസി എന്ന് പറയുന്നത്. തത്വം അസി എന്ന് പറയുന്നത് അത് തന്നെയാണ്. അത് തന്നെയാകുന്നു നീയും. അകത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോഴും പ്രാർത്ഥിക്കുന്നത് അകത്തേക്ക് നോക്കിയാണെന്നേ ഉള്ളൂ. ചിന്തിക്കുന്നതും അതിന് മറുപടി കിട്ടുന്നതും നിങ്ങളുടെ മനസ്സിൽ തന്നെയാണ്. അപ്പൊ മനസ്സല്ലേ ഈശ്വരൻ?
അതെ.
മനസ്സും ചിന്തകളും തന്നെയാണ് ഈശ്വരൻ. ഈശ്വരൻ ചിന്തകൾ തന്നെയാണ് ഈശ്വരൻ. ഞാൻ എപ്പോഴും സ്റ്റാൻഡ് ചെയ്യുന്നതല്ല. ചിന്തകൾ എങ്ങനെ വന്നു
നിന്നിൽ നിന്ന് തുടങ്ങി നിന്നിൽ തന്നെ അവസാനം.
അവസാനിക്കുന്നു. അതിന് കിട്ടുന്ന മറുപടികളാണ് ഭക്തിയും ശേഷം വരുന്ന സംഗതികളല്ല.